കരുണയുടെ ജപമാലയിൽ പങ്കു ചേർന്ന് നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും ലോകം മുഴുവന് വേണ്ടിയും ഇനിയുള്ള സമയം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെതിലെ പല ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്

ഈശോ ശുഗായാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വർ സുഹാഹിതൻ തിരിശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേങ്കിൽ ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സന്ധം ഞങ്ങളുടെ നാദന രക്ഷകനുമായ ഈശ്വരും ശിഹാരിയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ

ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങേട്രതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരൻ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മേലോകരുണയുണ്ടാകണമേശോയുടേ അതിദാരുണമാ സഹനങ്ങളെ

ഈശോയുടെ അത് ദരുണമാം പീഠാസഖന ണമാ പീഠാ സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ലോ മുഴുവേ കരുണയുണ്ടാകണമേശോയുടെ പതിദാരുണമാ പീഠാസഹനങ്ങൾ ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ ഈശോയുടെ കൈരുണയുണ്ടാകേശുടേ സഹന നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങേടെ വത്സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരു ശരീരവും തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

നിത്യുതാവേം ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണിയായിരിക്കണമേ ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതിന്റെയും മേൽ കരുണയായിരിക്കണമേ കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴൻറെ മേൽ കരുണയായിരിക്കണമേ കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുടൻ്റെ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഉടൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനും പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ